Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
നമസ്കാരം കൂട്ടുകാരെ. ഭിന്നശേഷിക്കാർക്ക് സർക്കാർ ആനുകൂല്യങ്ങളും സേവനങ്ങളും എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഭാരത സർക്കാർ ഒരുക്കിയ വളരെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് Unique Disability ID അഥവാ UDID കാർഡ്. രാജ്യത്തുടനീളം സാധുവായ ഒരു രേഖയാണിത്. ഇന്ന് നമ്മൾ ഈ UDID കാർഡിനായി ഓൺലൈനായി എങ്ങനെ കൃത്യമായി അപേക്ഷിക്കാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയി നോക്കാൻ പോവുകയാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് swavlambancard.gov.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക എന്നതാണ്. ദാ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ വിലാസത്തിലാണ് നമ്മൾ പോകേണ്ടത്. വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകൾ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ കാണാം. ഇത് നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കും. വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ Apply for Disability Certificate and UDID card എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു അപേക്ഷ ഫോം തുറന്നു വരും. ഇതിന് പ്രധാനമായും നാല് ഭാഗങ്ങളുണ്ട്. വ്യക്തിഗത വിവരങ്ങൾ, നിങ്ങളുടെ പേര്, അച്ഛൻ്റെയോ അമ്മയുടെയോ പേര്, ജനനത്തീയതി, മൊബൈൽ നമ്പർ, ഇമെയിൽ ID തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തുക. വൈകല്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, നിങ്ങൾക്ക് ഏതു തരം വൈകല്യമാണുള്ളത്, അതെങ്ങനെ സംഭവിച്ചു, നിലവിൽ ഏതെങ്കിലും വൈകല്യ സർട്ടിഫിക്കറ്റ് ഉണ്ടോ തുടങ്ങിയ വിവരങ്ങൾ ഈ ഭാഗത്ത് പൂരിപ്പിക്കണം. അപേക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമാണ് ഇത്. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ, നിങ്ങളുടെ പുതിയ passport size colour photo upload ചെയ്യുക. ഫോട്ടോ വ്യക്തമായിരിക്കണം. ഒപ്പ്, നിങ്ങളുടെ ഒപ്പിൻ്റെ സ്കാൻ ചെയ്ത ചിത്രം അപ്ലോഡ് ചെയ്യുക. ജോലിയുടെ വിവരങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ ഇവിടെ നൽകാം. ഇല്ലെങ്കിൽ വിദ്യാർത്ഥിയാണെന്ന് രേഖപ്പെടുത്തുക. തിരിച്ചറിയൽ വിവരങ്ങൾ, നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ ഇവിടെ നിർബന്ധമായും നൽകണം. ആധാർ ഇല്ലാത്തവർക്ക് മറ്റ് രേഖകളും ഉപയോഗിക്കാം. പക്ഷേ ആധാർ നൽകുന്നത് കാര്യങ്ങൾ എളുപ്പമാക്കും. ഓരോ ഫീൽഡും ശ്രദ്ധിച്ച് പൂരിപ്പിക്കുക. നക്ഷത്ര ചിഹ്നം ഇട്ട ഫീൽഡുകൾ നിർബന്ധമായും പൂരിപ്പിക്കണം.
വിലാസം തെളിയിക്കുന്ന രേഖ: Aadhaar card, ration card, driving licence, voter ID തുടങ്ങിയവയിലേതെങ്കിലും ഒന്നിൻ്റെ സ്കാൻ ചെയ്ത പകർപ്പ് അപ്ലോഡ് ചെയ്യുക. തിരിച്ചറിയൽ രേഖ: നിങ്ങളുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ അഥവാ Aadhaar, PAN, voter ID scan ചെയ്ത പകർപ്പ് അപ്ലോഡ് ചെയ്യുക. നിലവിലുള്ള വൈകല്യ സർട്ടിഫിക്കറ്റ്: നിങ്ങൾക്ക് മുൻപ് ലഭിച്ച ഏതെങ്കിലും വൈകല്യ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്കാൻ ചെയ്ത പകർപ്പ് അപ്ലോഡ് ചെയ്യണം. ഇത് നിങ്ങളുടെ അപേക്ഷാ പ്രക്രിയയെ വേഗത്തിലാക്കും. മെഡിക്കൽ റിപ്പോർട്ടുകൾ, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവയും അപ്ലോഡ് ചെയ്യാം. ഓർക്കുക, എല്ലാ രേഖകളും വ്യക്തമായി സ്കാൻ ചെയ്ത് നിർദ്ദിഷ്ട ഫയൽ സൈസിനുള്ളിൽ, സാധാരണയായി 10 KB മുതൽ 100 KB വരെ വരുന്നവയായിരിക്കണം. എല്ലാ വിവരങ്ങളും കൃത്യമായി പൂരിപ്പിച്ചു എന്നും രേഖകൾ അപ്ലോഡ് ചെയ്തു എന്നും ഉറപ്പുവരുത്തിയ ശേഷം ഡിക്ലറേഷൻ ബോക്സിൽ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അപേക്ഷ വിജയകരമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപേക്ഷാ നമ്പർ ലഭിക്കും. ഈ നമ്പർ ഒരു ബുക്കിലോ മൊബൈലിലോ കുറിച്ചു വയ്ക്കുക. നിങ്ങളുടെ അപേക്ഷയുടെ പുരോഗതി അറിയാൻ ഈ നമ്പർ അത്യാവശ്യമാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിവരങ്ങൾ ജില്ലാ മെഡിക്കൽ ഓഫീസിൽ പ്രാഥമികമായി പരിശോധിക്കും. ശേഷം നിങ്ങളെ ഒരു മെഡിക്കൽ ബോർഡിൻ്റെ മുന്നിൽ വൈകല്യം സ്ഥിരീകരിക്കുന്നതിനായി ഹാജരാകാൻ ആവശ്യപ്പെടും. ഇതിനായുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് SMS വഴിയോ ഇമെയിൽ വഴിയോ ലഭിക്കും. ഈ പരിശോധനയിലൂടെ നിങ്ങളുടെ വൈകല്യത്തിൻ്റെ ശതമാനം നിർണ്ണയിക്കും. മെഡിക്കൽ ബോർഡ് നിങ്ങളുടെ വൈകല്യം അംഗീകരിച്ചാൽ നിങ്ങളുടെ UDID number generate ചെയ്യപ്പെടുകയും കാർഡ് പ്രിൻ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. പ്രിൻ്റ് ചെയ്ത UDID കാർഡ് നിങ്ങൾ അപേക്ഷയിൽ നൽകിയിരിക്കുന്ന വിലാസത്തിലേക്ക് തപാൽ വഴി അയച്ചു തരും. നിങ്ങളുടെ അപേക്ഷയുടെ ഇപ്പോഴത്തെ നില എന്താണെന്നറിയാൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ അപേക്ഷാ നമ്പർ ഉപയോഗിച്ച് ട്രാക്ക് your application status എന്ന ഓപ്ഷൻ വഴി പരിശോധിക്കാവുന്നതാണ്.
അങ്ങനെ ഈ ലളിതമായ ഘട്ടങ്ങളിലൂടെ നിങ്ങൾക്ക് UDID കാർഡിനായി അപേക്ഷിക്കാം. ഈ കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾക്കും സേവനങ്ങൾക്കും നിങ്ങൾക്ക് ഒരു ഏകീകൃത രേഖയായി ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് UDID കാർഡിനെ കുറിച്ച് വ്യക്തമായ ധാരണ നൽകിയെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.